ഇത്തവണ ബമ്പർ അടിച്ചത് സർക്കാരിന്. അച്ചടിച്ച ടിക്കറ്റുകൾ മുഴുവനോളം വിറ്റുപോയി. ഇത്തവണയും സമ്മർ ബമ്പറിലൂടെ ഭാഗ്യം കാത്തിരുന്നത് നിരവധി പേരാണ്. ഫലം പുറത്തു വരുമ്പോൾ പത്ത് കോടിയുടെ ബമ്പർ അടിച്ചത് എസ് ജി അമ്പത്തിയൊന്ന് മുപ്പത്തിയേഴ് പതിനഞ്ച് എന്ന നമ്പറിനാണ്. എന്നാൽ സർക്കാർ ഖജനാവിനാണ് സമ്മർ ബമ്പർ അടിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ വിശ്വസിച്ചേ പറ്റൂ. കാരണം കിട്ടിയാൽ കിട്ടിയെന്ന് കരുതി ഇരുന്നൂറ്റി അൻപത് രൂപ മുടക്കി ടിക്കറ്റ് എടുത്തത് മുപ്പത്തിയാറ് ലക്ഷം പേരാണ്. ഇതിലൂടെ സർക്കാർ ഖജനാവിലേക്ക് എത്തുക കോടികളാണ്. മുപ്പത്തിയാറ് ലക്ഷത്തിലേറെ ടിക്കറ്റുകളാണ് ഇത്തവണ സംസ്ഥാന ലോട്ടറി വകുപ്പ് അടിച്ചത്. ഇതിൽ മുപ്പത്തിയാറ് ലക്ഷം ടിക്കറ്റുകളും വിറ്റുപോയെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ഒരു ടിക്കറ്റ് വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിലൂടെ തൊണ്ണൂറ് കോടിയിലധികമാണ് സംസ്ഥാന സർക്കാരിന് വിറ്റുവരവ്. ഇതുകൂടാതെ ടാക്സ് ഇനത്തിലും സർക്കാരിലേക്ക് വരുമാനം ലഭിക്കും. എന്നാൽ ഈ തുക മുഴുവനായും സർക്കാരിലേക്ക് എത്തില്ല. ഏജൻസി കമ്മീഷൻ, അച്ചടിക്കൂലി, ഭരണപരമായ ചെലവുകൾ, സമ്മാനത്തുക എന്നിവ കഴിഞ്ഞുള്ള തുകയാണ് സർക്കാരിലേക്ക് എത്തുക. അതേസമയം പത്ത് കോടിയിൽ ഏഴ് കോടി ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാകും വിജയിക്ക് ലഭിക്കുക. നികുതി കഴിഞ്ഞുള്ള തുകയാണിത്. എന്നാൽ ഈ തുകയും ഭാഗ്യശാലിക്ക് സ്വന്തമാകില്ല. കേന്ദ്ര സർക്കാരിന്റെ ആദായ നികുതി surcharge, health and education cess തുടങ്ങിയവ കഴിഞ്ഞുള്ള ആറ് കോടി മുപ്പത് ലക്ഷം രൂപയാകും ഭാഗ്യശാലിക്ക് ലഭിക്കുക എന്നാണ് ഏജന്റുമാർ പറയുന്നത്. കഴിഞ്ഞ വർഷം സമ്മർ ബമ്പറിന്റേതായി വിറ്റുപോയത് മുപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് ടിക്കറ്റുകളാണ്. ഇതിലൂടെ എൺപത്തിമൂന്ന് കോടിയോളമാണ് വിറ്റുവരവ് ലഭിച്ചത്. പാലക്കാട് മേട്ടുപ്പാളയം സ്ട്രീറ്റിലെ കിങ് സ്റ്റാർ എന്ന ഏജൻസിയിൽ നിന്നുമാണ് ഒന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റ് വിറ്റുപോയിരിക്കുന്നത്. എസ് സുരേഷാണ് ഏജന്റ്. പത്ത് ദിവസം മുമ്പാണ് ടിക്കറ്റ് വിറ്റുപോയിരിക്കുന്നത്. ധനലക്ഷ്മി ലോട്ടറീസ് എന്ന സബ് ഏജൻസിയാണ് ഇവിടെ നിന്നും ടിക്കറ്റ് വാങ്ങിയിരിക്കുന്നത്. പാലക്കാട് തന്നെയാണ് സബ് ഏജൻസി. ഇവിടെ നിന്നും എല്ലായിടത്തും ടിക്കറ്റുകൾ പോകും. ഭാഗ്യം ആർക്കൊപ്പമെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നാണ് ഏജന്റ് പറയുന്നത്. രണ്ടാം സമ്മാനമായ അൻപത് ലക്ഷം രൂപയുടെ ടിക്കറ്റും പാലക്കാടാണ് വിറ്റുപോയിരിക്കുന്നത്. എൻ ആറുചാമി എന്നയാളാണ് ടിക്കറ്റ് വിറ്റിരിക്കുന്നത്. എസ് ബി ഇരുപത്തിയാറ് അൻപത്തി ഒൻപത് നാൽപ്പത്തിയേഴ് എന്ന നമ്പറിനാണ് രണ്ടാം സമ്മാനം.